നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയ്ക്ക് നേരെ വധശ്രമം. ബുധനാഴ്ച ഹാൻഡ്ലോവിലെ സെൻട്രൽ ടൗണിൽ ക്യാബിനറ്റ് യോഗത്തിന് പിന്നാലെയാണ് വധശ്രമം ഉണ്ടായത്. ഒന്നിലധികം തവണ വെടിയേറ്റ ഫിക്കോയുടെ നില ഗുരുതരമാണ് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. യോഗത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങാനൊരുങ്ങവെ ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്യുകയായിരുന്നു ഫിക്കോ. ഇതിനിടെ ഒരാൾ വെടിയുതിർക്കുകയായിരുന്നു. അൻപത്തി ഒൻപതുകാരനായ ഫിക്കോയ്ക്ക് നേരെ നാലു തവണയാണ് വെടിയുതിർത്തത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ വയറ്റിലാണ് വെടിയേറ്റതെന്ന് Slovakian television T A three report ചെയ്തു. അതേസമയം പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പരിക്കേറ്റ പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ ജീവനക്കാർ വാഹനത്തിൽ കയറ്റുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഫിക്കോയെ ഉടൻ തന്നെ സമീപത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് ഹെലികോപ്റ്ററിൽ മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ബാൻസ്ക ബെസ്ട്രിക്കയിലെ ഒരു പ്രധാന ട്രോമ സെന്ററിലേക്ക് മാറ്റുകയും ചെയ്തു. ആക്രമണത്തിൽ മറ്റാർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. വെടിവെപ്പ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പ്രതിരോധ മന്ത്രി റോബർട്ട് കാലിനോക്കും ആഭ്യന്തരമന്ത്രി മാറ്റു സുദാജ് എസ്റ്റോക്കും പറഞ്ഞു. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രിക്ക് നേരെ വധശ്രമം ഉണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഫിക്കോ അപകടനില തരണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സ്ലോവാക്യൻ ഉപപ്രധാനമന്ത്രി ടോമോസ് തരാബ പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഫിക്കോ പ്രധാനമന്ത്രിയായി നാലാം തവണയും അധികാരമേൽക്കുന്നത്.